ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് തട്ടുകടയിലെ താരമായിട്ടുള്ള ഇറച്ചി പത്തലുണ്ടാക്കിയാലോ? അതിനുവേണ്ടി കുറച്ച് എല്ലില്ലാത്ത ചിക്കൻ എടുത്ത് അതിലേക്ക് മഞ്ഞളും മുളകും ഉപ്പും പുരട്ടി നന്നായി പുരട്ടിയതിന് ശേഷം നമുക്കതൊന്ന് ചെറുതായി ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണയിൽ ഓരോന്നായി നിരത്തി കൊടുക്കാം. അതിനുശേഷം ഒരു ബ്രൗൺ കളറാകുന്നത് വരെ അപ്പുറവും ഇപ്പുറവും മറിച്ചിട്ടിട്ട് നമുക്കിതൊന്ന് നന്നായി വേവിച്ചെടുക്കാം. വേവിച്ച ചിക്കൻ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ഉടച്ചെടുക്കാം. ഇനി ഇതിനുള്ള മസാല തയ്യാറാക്കാനായി രണ്ട് ഉള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും നന്നായി ചെറുതായി അരിഞ്ഞു വെക്കാം. ഒരു കപ്പ് മൈദപ്പൊടി എടുത്ത് അതിനാവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഉപ്പിട്ടിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് കുഴക്കാം. പെട്ടെന്ന് തന്നെ തെൽ കുറേ വെള്ളം ഒഴിക്കരുത്, എന്നാലും കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. കുഴച്ച് വെച്ച മാവ് കുറച്ച് സമയത്തേക്ക് റെസ്റ്റ് ചെയ്യാനായി മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട ഫില്ലിങ്സ് റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട്. അതിലേക്ക് ഉപ്പും കുരുമുളകും മുളക് പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മാവെടുത്ത് ചപ്പാത്തിക്ക് പരത്തുന്നത് പോലെ നന്നായി പരത്തിയെടുക്കാം. അതിനുശേഷം നമ്മൾ നടുവേ അത് മുറിച്ചെടുക്കണം. എന്നിട്ട് അതിലേക്ക് ഫില്ലിങ്സ് നിറച്ച് കൊടുക്കാം. അതിന് നടുക്കായി ഫില്ലിങ്സ് നിറച്ചിട്ട് നമുക്കതൊന്ന് നടുവേ മടക്കിയെടുക്കാം. മടക്കിയെടുത്തതിന് ശേഷം അതിൻ്റെ ഓരോ അരികായും നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം, എന്നാലേ അവിടെ ഒട്ടി നിൽക്കുകയുള്ളൂ. ഞാനിപ്പോൾ എല്ലാം ഇതുപോലെ മടക്കി റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം റെഡിയാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് എണ്ണയിൽ വറുത്ത് കോരിയെടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമുക്കിത് ഓരോന്നായി അതിലേക്കിട്ട് വറുത്ത് കോരിയെടുക്കാം. ഒരു ബ്രൗൺ നിറമാവുന്ന സമയത്ത് മാറ്റാം. ഞാനിപ്പോൾ എല്ലാ പത്തലും ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എൻ്റെ ഈ സിമ്പിൾ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.